ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമുക്ക് സദ്യ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഒഴിച്ചുകൂടാനാവാത്തൊരു വിഭവമാണല്ലോ ബീറ്റ്റൂട്ട് പച്ചടി. ആ ഒരു പിങ്ക് കളറിൽ റെസിപ്പി ഐറ്റം അവിടെ കാണാഞ്ഞാൽ നമ്മുടെ സദ്യ ഒരിക്കലും പൂർണ്ണമാവാത്ത പോലെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇന്ന് ഏതായാലും ബീറ്റ്റൂട്ട് പച്ചടിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിൽ തന്നെ പച്ചടി റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ 3 ചെറിയ സൈസിലുള്ള ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അത് ഗ്രേറ്ററിൽ വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിൻ്റെ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തതിന് ശേഷം ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീട്രൂട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ബീട്രൂട്ട് ഒരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. ഏത് പാനിലാണ് നിങ്ങൾ റെഡിയാക്കി എടുക്കുന്നത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ്, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ബീട്രൂട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം കൂടി പോവേണ്ട കേട്ടോ, അതുപോലെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളതെന്ന്. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് നമുക്കിത് ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം കൂടി പോവണ്ട, ആ ഒരു ബീട്രൂട്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇതിപ്പോൾ ഏകദേശം ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ബീട്രൂട്ട് അവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്കതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ദാ മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 3 പിടുത്തം കൊണ്ടല്ലോ ചെറിയ രീതിയിലൊരു ഒരു കപ്പോളൊക്കെ തേങ്ങ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ബീട്രൂട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം, മറന്ന് പോവരുത്. അപ്പം നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടെ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരപ്പിലോട്ട് ആ തേങ്ങയിലോട്ട് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അത് ഇതുപോലെ ഒന്ന് നേരിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ലതുപോലെ തന്നെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഈ ഒരു തേങ്ങയുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തേങ്ങ മൊത്തമായിട്ട് തന്നെ ആ ഒരു തേങ്ങയുടെ അരപ്പ് മൊത്തമായിട്ട് തന്നെ ബീട്രൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തേങ്ങ നമ്മുടെ ബീട്രൂട്ട് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ബീട്രൂട്ടിന് അധികമൊന്നും വേവുണ്ടാവില്ലല്ലോ. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ബീട്രൂട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ടാകും, വെന്ത് വന്നിട്ടുണ്ടാവും. പിന്നെ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ അതൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കട്ടെ. ആ ഒരു തേങ്ങയും കൂടെ ഒന്ന് ചൂടായിട്ട് വരണം.
അപ്പോൾ ആ ഒരു തേങ്ങയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറിയിട്ട് ആ ഒരു ബീട്രൂട്ടുമായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിച്ച് വരുന്നത് വരെ നമുക്കിതൊന്ന് മിക്സ് ആക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളം നല്ലതുപോലെ തന്നെ കുറവാണെന്ന് തോന്നണം, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് ഞാനിപ്പോൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് താളിച്ച് ഒഴിക്കാനുള്ള പാന് അതിലേക്ക് ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ മാറ്റി വെച്ചിട്ട് വേണം കേട്ടോ തൈര് ഒഴിച്ച് കൊടുക്കാൻ. അപ്പം അത്യാവശ്യം നല്ല പുളിയുള്ള തൈരാണ്, അരക്കപ്പോളം തൈരുണ്ടാവും. അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള തൈരിൻ്റെ പുളിക്കനുസരിച്ച് തൈര് ക്വാണ്ടിറ്റി കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ പുളി നല്ല കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അപ്പം പുളിക്കനുസരിച്ച് തൈരിൽ മാറ്റം വരുത്താം. അപ്പോൾ നന്നായിട്ട് തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് താളിച്ച് ഒഴിച്ച് കൊടുക്കാനായിട്ടുള്ള ഒരു പാനിലോട്ട് നന്നായിട്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി കടുക് മൊത്തമായിട്ടുണ്ടെന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഈ കടുക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഏത് ഡിഷ് ഉണ്ടാക്കുന്ന സമയത്തായാലും ഇതുപോലെ കടുകൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ കാണുന്നുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. നന്നായിട്ട് തന്നെ ഫ്ലെയിം കുറച്ചിട്ട് വേണം കടുകൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് കടുക് മൊത്തമായിട്ട് തന്നെ പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ കയ്യിൽ വറ്റൽമുളക് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പഴുത്ത മുളകുണ്ടായിരുന്നു, ഒരു ചുവപ്പ് കളറായിട്ടുള്ള മുളക്, അതൊന്ന് കീറിയിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കത് ചൂടോട് കൂടെ തന്നെ താളിപ്പ് അതിലേക്ക് ആ ഒരു ബീട്രൂട്ട് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല പിങ്ക് കളറിലാണ് കേട്ടോ ഉള്ളത്. എൻ്റെ ഒരു ക്യാമറയുടെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു അത്ര കളർ ഇതിൽ വരുന്നില്ല. അത്യാവശ്യം നല്ല കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ബീട്രൂട്ടിനനുസരിച്ചാകും. ചില ബീട്രൂട്ട് നല്ല കളർ ഉണ്ടാവും, അതുപോലെ തന്നെ ചില ബീട്രൂട്ട് അധികം കളറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്നതിനനുസരിച്ചുണ്ടായിരിക്കും. അപ്പോൾ ഉണ്ടല്ലോ നല്ല തിക്ക് ഓവർ ലൂസായിട്ടില്ലാത്ത രൂപത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബീട്രൂട്ട് പച്ചടി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാനായാലും നല്ല എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഓണത്തിൻ്റെ ഒരു മൂഡിൽ നമുക്ക് സദ്യക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഈ ഒരു രൂപത്തിൽ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ്. ഒരിക്കലും നമുക്ക് സദ്യയിൽ ഒഴിച്ചു കൂടാനാവാത്ത വിഭവം തന്നെയാണ് ബീട്രൂട്ട് പച്ചടി. അപ്പോൾ ഈ ഒരു ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.